മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടിയാണ് swasika. സീത എന്ന ഒറ്റ സീരിയലിലൂടെയാണ് സ്വാസികയെ ഇത്രമാത്രം പ്രേക്ഷകർ സ്വീകരിച്ചത്. ടെലിവിഷനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള സ്വാസികയുടെ പുതിയ വിശേഷങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ തന്നെ ഏറെ വൈറലാവുന്നത്. ഈ ജനുവരിയിൽ ഈ വർഷം ഒരുപാട് സിനിമാ താരങ്ങളുടെ വിവാഹങ്ങളാണ് നടക്കുന്നത്. ഇപ്പോഴിതാ swasika വിവാഹിതയാവാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ അടുത്ത് നൽകിയ ഒരു അഭിമുഖത്തിൽ swasika തന്നെ ഇക്കാര്യം തുറന്നു പറയുകയായിരുന്നു. നടനും മോഡലുമായ prem ജേക്കബാണ് സ്വാസികയുടെ വരൻ. നിരവധി ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ചിട്ടുള്ള പ്രേം മോഡലിംഗിലും സജീവമാണ്. നേരത്തെ ഇരുവരും തമ്മിലുള്ള റീൽസുകളൊക്കെ പുറത്തു വന്നപ്പോഴും ഇരുവരും വിവാഹിതരാവാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നു. വരുന്ന ജനുവരി 26-നാണ് വിവാഹം നടക്കുക. തിരുവനന്തപുരത്ത് വച്ചായിരിക്കും വിവാഹം നടക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പിന്നാലെ 27-ന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി റിസപ്ഷനും ഒരുക്കും. സ്വാസികയും പ്രേമും നേരത്തെ മനം പോലെ മംഗല്യം എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചവരുമാണ്. ഈ അടുപ്പമാണ് ഇപ്പോൾ പ്രണയത്തിലേക്ക് ആയതും പിന്നീട് വിവാഹത്തിലേക്ക് എത്തിയതും. നേരത്തെ സ്വാസികയും പ്രേമും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. തനിക്ക് വിവാഹം കഴിച്ച് ജീവിക്കാനാണ് ആഗ്രഹമെന്നും കല്യാണം എന്തായാലും കഴിക്കണമെന്നും എനിക്കതിൽ നിർബന്ധമുണ്ട് എന്ന് നേരത്തെ swasika പറഞ്ഞിരുന്നു. കല്യാണം കഴിക്കൽ ഭയങ്കര ഇഷ്ടമാണെന്നും swasika ഈ അടുത്തൊരു അഭിമുഖത്തിലും വ്യക്തമാക്കി.